Hello, hi. എനിക്ക് നല്ല സുഖമില്ല, പനി പിടിച്ച് കിടപ്പാ രണ്ടു ദിവസം കൊണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു വിഷയമായതുകൊണ്ട് മാത്രം ഇപ്പോൾ ലൈവ് വന്നാണ്. ഇന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ഹൈക്കോടതിയുടെ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിധി ചർച്ച ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. രണ്ടു ദിവസം മുമ്പേ വന്ന ഒരു ഓർഡറാണെങ്കിൽ പോലും ഇപ്പോഴാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അത് ശ്രദ്ധിച്ചത് എന്ന് തോന്നുന്നു. ഏതായാലും ഇന്ന് മുതലാണ് ആ വിഷയത്തിൽ ഒരു ഗൗരവകരമായ ചർച്ചയും അതുപോലെ തന്നെ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരാൻ തുടങ്ങിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം ഞങ്ങൾ ഏവരും ഉന്നയിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയം, ആ വിഷയത്തിന് ഒരു താൽക്കാലിക പരിഹാരം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ താൽക്കാലിക പരിഹാരം എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഇൻട്രീം ഓർഡറാണ്. ഈ ഇൻട്രീം ഓർഡറിൽ പറയുന്നത് ഗുരുവായൂരിൽ വീഡിയോഗ്രഫിയും അതുപോലെ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല നടപ്പന്തൽ, വീഡിയോഗ്രഫി നിരോധിച്ചിരിക്കുന്നു. ഈ വീഡിയോഗ്രഫി നിരോധിച്ചത് അവിടെ എത്തുന്ന സെലിബ്രിറ്റികൾക്കോ അവരെ അനുഗമിക്കുന്നവർക്കോ അവിടെ എത്തുന്ന ബ്ലോഗർമാരെയും ഒക്കെ നിരോധിച്ചിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും കല്യാണം നടക്കുകയോ മതപരമായ എന്തെങ്കിലും റിച്വൽസ്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മതപരമായ റിച്വൽസ് നടക്കുകയോ ചെയ്യുമ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാം, അല്ലാതെ അവിടെ നിന്ന് വീഡിയോ എടുക്കരുത് എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഉഡായിപ്പ് കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെടുന്ന ഈ സ്ത്രീക്ക് ഇപ്പോൾ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. അവർ കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏതായാലും അവരുടെ ഭാഗം ഇനി കേൾക്കേണ്ടതുണ്ട് ഹൈക്കോടതി. അതിനുള്ള അവരുടെ ഭാഗം കേൾക്കുന്നതിന് മുമ്പ് തന്നെ അവർ പല രീതിയിലുള്ള പബ്ലിക് റിലേഷൻ വർക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്നെ മറ്റൊരു അവരെ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നൊരു ചാനൽ, ഓൺലൈൻ ചാനൽ, ചാനൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു പിന്നെ എന്റർടൈൻമെന്റ് ചെയ്യുന്ന ഒരു ചാനൽ, എന്റർടൈൻമെന്റ് വർക്കൊക്കെ ചെയ്യുന്ന ഒരു ചാനൽ, പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്ന ഒരു ചാനൽ ഇപ്പോൾ ഇപ്പൊ തന്നെ അവർക്ക് പ്രൊമോഷനുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവരിത് പെയ്ഡ് പ്രൊമോഷനാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഇതൊന്നും വാർത്തയല്ലല്ലോ. യഥാർത്ഥത്തിൽ ഇത്രയധികം ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇന്നും ആൾക്കാരുണ്ടെങ്കിൽ അതൊരു പെയ്ഡ് പ്രൊമോഷൻ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു നിലപാടെടുത്തിരിക്കുന്നു എന്നത് സന്തോഷാർഹമായ കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ഉണ്ടായ, അതായത് ഇവർ കരഞ്ഞു പറയുന്ന ഒരു ഭാഗം മാത്രം ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള മാധ്യമങ്ങൾ, ന്യൂസ് എയ്റ്റീനോട് ആ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള മാധ്യമങ്ങൾ ഇവർ കരഞ്ഞു പറയുന്ന വീഡിയോ മാത്രം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് ഈഗോ കൊണ്ടായിരിക്കും, ഒരുപക്ഷെ ഒന്നുകിൽ ഈഗോ ആവാം, എങ്ങനെയാണ് തങ്ങൾ ഏറ്റെടുത്തൊരു വാർത്ത, തങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് വെച്ചൊരു വാർത്ത തെറ്റിപ്പോയി എന്ന് മനുഷ്യരോട് പറയാനുള്ള ഈഗോ ആണ്. പക്ഷെ തെറ്റിപ്പോയാൽ തെറ്റിപ്പോയി എന്ന് പറയുന്നതാണ് മാന്യതയും മര്യാദയും. അല്ലെങ്കിൽ അവിടുത്തെ സഖാക്കന്മാർ, ന്യൂസ് എയ്റ്റീൻ മൊത്തം സഖാക്കന്മാരാ, അതുകൊണ്ട് അവിടുത്തെ സഖാക്കന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളോ അല്ലെ അത്തരത്തിലുള്ള ഏതെങ്കിലും താല്പര്യങ്ങളുള്ളതുകൊണ്ടാവും ഏതായാലും ആ വാർത്തയ്ക്ക് തിരുത്തൊന്നും കൊടുത്തില്ല. ഇന്ന് എനിക്ക് തോന്നുന്നു ശബരിമല വിഷയം പോലെ തന്നെ ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുക്കുന്ന സ്ഥിതിയുണ്ടായി.
ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ സ്ത്രീയെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് അറിയാനുണ്ട്. ആ പൊതുസമൂഹത്തിന് അറിയാനുള്ള എന്തുകൊണ്ടാണ് ഇവർ ആ ഗുരുവായൂർ തന്നെ തെരഞ്ഞെടുത്തത്, ഗുരുവായൂരിലേക്ക് വന്നത്, ആരാണ് ഇവരെ ട്രെയിൻ ചെയ്തത്, എന്തായിരുന്നു ഇവരുടെ പിന്നിലെ ഉദ്ദേശം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ വിഷയത്തിൽ ആദ്യം ഇടപെട്ട ഒരാളല്ല ഞാൻ യഥാർത്ഥത്തിൽ. ഈ വിഷയത്തിൽ ആദ്യം ഇടപെട്ട തൃശ്ശൂരിലുള്ള ഹരിതയും അതുപോലെ തന്നെ ശ്രീരാജും അതുപോലെ നമ്മുടെ ലസിതയും അങ്ങനെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ ഇടപെട്ടിരുന്നത്. പക്ഷെ ഇവരൊക്കെ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ ലസി ശ്രീരാജിനെതിരെ തോക്കുസ്വാമിയെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു വാർത്താ സമ്മേളനം, എനിക്ക് തോന്നുന്നു തോക്കുസ്വാമിയും അതിൽ കുരുങ്ങിപ്പോയതാവും. പിന്നീട് തോക്കുസ്വാമിയെ കണ്ടിട്ടില്ല. തോക്കുസ്വാമിക്ക് ഇവർ അതിലും വലിയ ഫ്രോഡാണെന്ന് മനസ്സിലായതുകൊണ്ടോ മറ്റോ ആവും തോന്നുന്നു. എനിക്ക് പിന്നെ അയാളെ കണ്ടിട്ടില്ല. അയാൾ അതിൽ നിന്ന് പിന്മാറി പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരൊറ്റ വാർത്താ സമ്മേളനം മാത്രമാണ്, ചെറിയ പനിയുണ്ട് അതുകൊണ്ടാണ്, ആ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിൽ മാത്രമാണ് ഇവർ തോക്കുസ്വാമി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പിന്നീട് തോക്കുസ്വാമിയുടെ ഒരു സപ്പോർട്ട് വർക്ക് കിട്ടിയതായി എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇയാൾ ഇവരുടായിപ്പാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അതിൽ പിന്മാറിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ അടക്കമുള്ള സാഹചര്യം ആദ്യം ഞങ്ങളെല്ലാം ഉന്നയിച്ചത് ഇവരുമായി ബന്ധപ്പെട്ട കേസുകളെ സംബന്ധിച്ചായിരുന്നു. എന്നാൽ ആ കേസുകളെ സംബന്ധിച്ച് പൂർണ്ണ രൂപം കൃത്യമായി പിന്നീട് പുറത്തു വരികയും ചെയ്തു. ഈ ഇത് വാർത്തയായി ആദ്യം ചെയ്തത് എ ബി സി മലയാളത്തിലെ ധനുഷ് ആയിരുന്നു. ധനുഷ് ഈ വാർത്ത ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ധനുഷ് ധനുഷിനുണ്ടായ വലിയ രീതിയിലുള്ള ആക്രമണമുണ്ട്. ധനുഷ് ആ വിഷയങ്ങൾ എന്നോട് സംസാരിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ആക്രമണം സോഷ്യൽ മീഡിയയിൽ ധനുഷിന് നേരിടേണ്ടി വന്നിരുന്നു. അപ്പോ ആ ആക്രമണങ്ങളൊക്കെ നടക്കുമ്പോഴും ധനുഷ് ഏതായാലും ആ വിഷയത്തിൽ നിന്ന് പിന്നോക്കം പോയില്ല. ധനുഷ് ഉന്നയിച്ച ആ കാര്യങ്ങൾ അത് കൃത്യം കൃത്യം തെളിവോടുകൂടിയാണ് ധനുഷ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്തിന്റെ പ്രശ്നമാണ്? കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഒരാൾ വന്ന എഫ് I R number അടക്കം ഒരു വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ശ്രമിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. കഴിഞ്ഞ ദിവസം എന്റെ ഒരു വീഡിയോ ഇവരുടെ ഏതോ ഒരു, അതായത് B J P R S S അനുഭാവികളുമായി ബന്ധപ്പെട്ടുള്ള അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോയി ഏതെങ്കിലും ഒരു ലാഗ്, ഒരു വോയിസ് ലാഗ് വന്നാൽ കൂടി അത് എടുത്തു വെച്ചിട്ട് പരിഹസിക്കുന്ന ഒരു പയ്യെന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു ഒരാൾ ആ ആൾ വന്നിട്ട് വാർത്ത ചെയ്യുന്ന കണ്ടു. അതായത് നമ്മളൊന്നും അതിന് പ്രതികരിക്കാനേ പോയില്ല. അവന്റെ ജീവിതമാർഗം തന്നെ ഇതാണ്, വേറെ ഒന്നും പറയാൻ അറിയാത്ത ഒരുത്തൻ അവൻ വന്നിരുന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോ അവനൊക്കെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവർക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ താത്തയെ ചേച്ചി എന്നും താത്ത എന്നും ഒക്കെ പറയുമ്പോൾ ആ താത്തയെ സന്തോഷത്തോടെ അഡ്രസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരെ എല്ലാം ശാഖയിലെ സ്ത്രീ, സംഘസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് അത്തരത്തിൽ പരിഹസിക്കാനൊക്കെ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ അവർ പണം കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരുപാട് പണം ഇവർ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ടും ഒക്കെ ഇവർ ഒരുപാട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരേതാണ്ട് രണ്ടായിരത്തി ഇപ്പോഴേ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഈ വിഷയം വന്ന ശേഷമാണ് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. പലരോടും ഇവർ ഇത്തരത്തിൽ പണം വാങ്ങിക്കുകയും അവർ ആ ഒരുപാട് കാശ് ഒരുപാട് കാശ് ഇത്തരത്തിൽ ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. അസുഖമാണെന്നും വീട് പണിയാനാണെന്നും ഇത്തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ പല രീതിയിലുള്ള ധനസമാഹരണ മാർഗങ്ങൾ അവർ തേടിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കാം. അതിനുശേഷമാണ് അവർ ചിത്രം വരയിലേക്ക് പോയത്. ഈ ചിത്രം വരയിലേക്ക് പോകുമ്പോൾ പോലും ഈ പറയുന്ന ആൾ, അതായത് ഇവൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചെറുക്കൻ വന്നിട്ട് പറയുന്നത് എന്താണ്? ആ പയ്യൻ പറയുന്നത് ഇവർക്ക് പൈസയ്ക്ക് ആവശ്യമില്ല, പൈസയ്ക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് അവർ ഹണി ട്രാപ്പ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നില്ല എന്ന്. ഇവർ ഹണി ട്രാപ്പ് ചെയ്തു എന്നതിന്റെ കൃത്യമായ തെളിവോടുകൂടിയല്ലേ ഇവർ കൃത്യ കൃത്യമായി കേസ് സെറ്റിൽ ചെയ്യാൻ കേസ് സെറ്റിൽ ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്തത്? ആ കേസ് സെറ്റിൽ ചെയ്യാനുള്ള മാർഗങ്ങൾ ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ വാങ്ങിച്ച തുകയടക്കമുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താത്തത്? ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് ഉത്തരമില്ല. ഞങ്ങൾ ചോദിക്കുന്ന ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനും അവർ ഉത്തരം പറയുന്നില്ല. പകരം അവർ കാണിക്കുന്നവരിപ്പോ ഹൈന്ദവ വിശ്വാസിയാണെന്ന് കാണിക്കാനുള്ള ഒരു ശ്രമം. ഇത്രയും കാലം ഒരു ക്ഷേത്രത്തിൽ പോയാൽ ചന്ദനം തൊടുകയോ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ കൈകൂപ്പുകയോ ചെയ്യാത്ത സ്ത്രീ കുറെ ദിവസം ഒതുങ്ങിയിരുന്ന ശേഷം വീണ്ടും ഇന്നലെ വരുന്നത് ഒരു സിന്ദൂരം തൊടുന്ന വീഡിയോയും ഒക്കെ ഇട്ടുകൊണ്ടാണ്. നിങ്ങൾ ആരെയാണ്, നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഒൻപതാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള നിങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരാൾ വന്ന് ഞങ്ങളെയൊക്കെ കബളിപ്പിച്ചു കൊണ്ടുപോകാമെന്നോ? കുറച്ചുപേരെയൊക്കെ കബളിപ്പിക്കാൻ കുറെ കാലത്തേക്ക് കഴിയൂ. എല്ലാവരെയും എല്ലാ കാലവും കബളിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളെ കണ്ടപ്പോൾ തന്നെ അതുപോലെ തന്നെ ഞാൻ എന്റെ വീഡിയോ ആ എന്റെ വീഡിയോ എടുത്തിട്ട് പോയി ട്രോൾ ചെയ്യുന്ന ഒരാൾ ഒരു സെന്റൻസ് വെച്ചിട്ടാണ്, ഒരു ഒന്നുമില്ല, ട്രോൾ ചെയ്യാനൊന്നുമില്ല. പക്ഷെ അത് ട്രോൾ ചെയ്യുമ്പോൾ അയാൾ പറയുന്നത് എന്താണ്? അയാൾ പറയുന്നത് ഇവർക്ക് ഇവരോടുള്ള അസൂയയാണ് ഞങ്ങൾക്കൊക്കെ. എന്ത് അസൂയ? ഇങ്ങനെ കഴിഞ്ഞ പത്ത് പതിനെട്ട് കൊല്ലമായി നാട്ടുകാർക്കെതിരെ മുഴുവൻ കേസും കൊടുത്ത് പണവും വാങ്ങിച്ച് സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയോട് അസൂയയോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ പറയുന്നതെന്ന്. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഇപ്പോൾ കോടതി ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഈ കേസ് ആദ്യമേ കോടതിയിൽ എത്തുമ്പോൾ തന്നെ ജഡ്ജി അടക്കമുള്ള കാര്യത്തിൽ കോടതിയെ വളരെ ശ്ലാഘനീയമാണ് കോടതിയുടെ നിലപാട്. ഈ കോടതി ഇതെല്ലാം നേരത്തെ തന്നെ കണ്ടിരുന്നു. അദ്ദേഹം ചെയ്യുന്ന പണി, അദ്ദേഹം എന്താണോ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബെഞ്ചിന്റെ ജഡ്ജിയാണ് അദ്ദേഹം, അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം ആ വിഷയത്തിൽ ഗൗരവകരമായി നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഏതായാലും ഈ ഈ വിഷയത്തിൽ ഇനിയും അവർ ചെല്ലേണ്ടതുണ്ട്, അവരുടെ ഭാഗം പറയുന്നത് കൂടി കേൾക്കേണ്ടതുണ്ട്. എന്തായാലും അവരുടെ ഭാഗം പറഞ്ഞാൽ തന്നെ വളരെ കൃത്യമായി തന്നെ ഇവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ബോധ്യം വന്നിട്ടുണ്ട്. ഇവർ ഇനി ഇനി അറിയാനുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചില പരാതികൾ ഐ ബിക്ക് അടക്കം നൽകിയിട്ടുണ്ട്. അതുപോലെ പ്രധാനമന്ത്രിയുടെ ഒരു പടം, ഇവർ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് തട്ടിപ്പുകാരി എത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പുകാരി പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് എത്തുമ്പോ ഇവളെ പോലെ ജീ പറ്റിച്ച് ജീവിക്കാനുള്ള കഴിവില്ലല്ലോ ഈശ്വരൻ എന്നുള്ള ആ അപ്പോ ഈ ഈ തട്ടിപ്പുകാരി പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ചിത്രം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ മാർക്കറ്റ് ചെയ്യുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ഇടയ്ക്ക് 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 ഈ ചിത്രം എടുത്തുകൊണ്ട് വന്നു ആൾക്കാരോട് പറയുമ്പോൾ ഞാൻ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് വരെ എത്തി, അത് എന്റെ എനിക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനെന്ന് പറഞ്ഞു വെക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഏതായാലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിൽ ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇത് സംബന്ധിച്ച് പി എമ്മിന്റെ ഓഫീസിലേക്ക് ഒരു കത്തയക്കാൻ അല്ലെങ്കിൽ അതൊരു പരാതിയായി അയക്കാൻ, ഇവർ തട്ടിപ്പുകാരിയാണ്, കോടതിയുടെ വിധിയെല്ലാം കൂടി വെച്ചുകൊണ്ട് തട്ടിപ്പുകാരിയെ ഇനി അവിടെ കടുപ്പിക്കരുത് എന്ന് പറയാനുള്ള ആ ആ അത്തരത്തിലുള്ള ഫോട്ടോ അടക്കമുള്ളവ റിമൂവ് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി ആലോചിക്കുകയും അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും എന്നാണ് ഇനി പറയാനുള്ളത്. ഇതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഇവരുടെ പിന്നിൽ ആരാണ്, ഇവരുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇവർ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ്. ഒരു നമുക്കറിയാലോ, നമ്മളിപ്പോ പറയും പലരുടെയും അടുത്ത് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന അവർക്ക് അത് പിന്നെ ഇവിടെ എത്തുന്നത് അവർ വളരെ പിന്നെ ഒരു പാവമായതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ പാവമായതുകൊണ്ട് എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പിറകിൽ ആരാണെന്നും എന്താണ് ഈ സ്ത്രീയുടെ ഉദ്ദേശമെന്നും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. ഈ പാവമായ സ്ത്രീ ആരാണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ ചെയ്യും. കാരണം എനിക്ക് അവർ ആരാണെന്നതിനെ സംബന്ധിച്ച് അവരുടെ അവരെക്കുറിച്ച് ഞാൻ കാര്യമായി പഠിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ ഡീറ്റെയിൽസും അവരെക്കുറിച്ച് ഞാൻ കാര്യമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ രീതികൾ, അവരുടെ അവർ കേസ് കൊടുക്കുന്നതിന് പോലും ചില രീതികളുണ്ട്. ആ രീതികളെല്ലാം അവരെക്കുറിച്ച് കൃത്യമായി തന്നെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പിറകിൽ ആരാണെന്നതിനെ സംബന്ധിച്ചും ഒക്കെ എനിക്ക് വളരെ വ്യക്തമായ അറിവുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെയാണ് പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. കോടതി വളരെ കൃത്യമായി തന്നെ ഒരു നിലപാടെടുത്തിരിക്കുന്നു. അവിടെ ശ്രീകോവിലടക്കമുള്ളവർ ചെയ്യുന്നത് എന്താണ്? പുറത്തുനിന്ന് ശ്രീകോവിലിനകത്തേക്ക് ചിത്രമെടുക്കുന്ന രീതി ഇവർക്കുണ്ടായിരുന്നു. അതടക്കമുള്ളവ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾക്കും ഇനി അത്തരത്തിൽ ശ്രീകോവിലിനകത്തേക്ക് ചിത്രമെടുക്കാനോ അതുപോലെ തന്നെ അവിടെ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ വന്ന് ചിത്രമെടുക്കാൻ, വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും മതപരമായ ചില റിച്വൽസും മാത്രമേ അവിടെ നിന്ന് ഇനി പകർത്താൻ കഴിയുകയുള്ളൂ. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ ഇതിലേക്ക് തെളിയേണ്ടതുണ്ട്. ഞാൻ ഈ അഭിപ്രായമൊക്കെ പറയുമ്പോഴേ ഈ ചിലർ വന്നിട്ട് പറയുന്നുണ്ട്, ഇവരെ എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളൊക്കെ തന്നെയാണ് അവരെ തലയിൽ വെച്ചു. ഞാൻ ഒരു ഘട്ടത്തിലും അവരെ തലയിൽ വെച്ചുകൊണ്ട് നടന്നിട്ടില്ല. അവർക്ക് അനുകൂലമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടില്ല. അവർക്ക് അനുകൂലമായി ഒരിക്കലും സംസാരിച്ചിട്ടില്ല. അവരോട് ചിത്രം വാങ്ങിക്കാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് ചിരി വന്നത് ഏതോ ഒരു കമന്റിൽ ഞാൻ കണ്ടു, ഞാൻ എന്തോ അയ്യായിരം രൂപ കൊടുത്ത് ചിത്രം വാങ്ങിക്കാൻ ശ്രമിച്ചു, പിന്നീട് തട്ടിപ്പാണത് ബോധ്യം വന്നപ്പോൾ ഞാൻ വന്നിരുന്ന് പറയുകയാണൊക്കെ എന്നെ അങ്ങ് കൃത്യമായി അറിയുന്ന ആൾക്കാരെ പോലെ ഈ സോഷ്യൽ മീഡിയയിൽ ചിലർ ഇട്ടേക്കുന്ന കമന്റുകളൊക്കെ വളരെ രസകരമായ കമന്റാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും അവരോട് അവരോട് കൃഷ്ണചിത്രം വാങ്ങിക്കേണ്ട ആവശ്യം എനിക്കില്ല. കൃഷ്ണചിത്രം വേറെ വാങ്ങിക്കാൻ എനിക്കറിയാം. അത് മാത്രമല്ല, അവരോട് അവരെ ഒരു ഘട്ടത്തിലും ഒരു സെക്കൻഡ് പോലും ഒരു ഘട്ടത്തിലും ഞാൻ ആ സ്ത്രീയുടെ ആ സ്ത്രീക്ക് എന്നെ അറിയുകയോ എനിക്ക് ആ സ്ത്രീ അറിയുകയോ ഏതെങ്കിലും രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയോ അവർക്ക് അനുകൂലമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഞാൻ ഒരു ഘട്ടത്തിലും ഇട്ടിട്ടില്ല. അത്തരത്തിലുള്ള ഒരു പ്രോത്സാഹനവും എന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇവർ വരുമ്പോൾ തന്നെ പലരും എന്നോട് പറഞ്ഞു, ഇവർക്ക് ഇവർ ഒരു സിനിമാ താരത്തെ, തിരുവനന്തപുരത്തുള്ള ഒരു സീരിയൽ താരത്തെ തിരുവനന്തപുരത്തുള്ള ഒരു സീരിയൽ താരത്തെ ഇതേപോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി അയാളുടെ കല്യാണം, അയാൾ വേറൊരു സീരിയൽ നടിയെ തന്നെ കല്യാണം കഴിച്ചു. ആ നടിയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവർ വീണ്ടും വലിയ പ്രശ്നമായി വന്നു. മറ്റൊരു നടിയെ ഇടപെട്ടുകൊണ്ട് ഇതിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കി. ആ സെറ്റിൽമെന്റ് ഉണ്ടാക്കി പണം വാങ്ങിച്ചു എന്നടക്കമുള്ള വിവരങ്ങൾ, അത്തരത്തിലുള്ള രേഖകൾ അടക്കം എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ആ സിനിമയിലെ സീരിയലിലെ ഒരു യുവ താരമായ ആൾ, ആ അയാളെ ഇതുപോലെ തന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമം നടത്തി പണം നൽകി അവസാനം അയാൾക്ക് കല്യാണം കഴിക്കേണ്ടതുകൊണ്ട് സെറ്റിൽ ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ നിരവധി തരത്തിൽ തട്ടിപ്പ് നടത്തിയ ഒരു സ്ത്രീയാണ് ഈ സ്ത്രീ. ഇവിടേക്ക് വന്നതും ഈ സംഘപരിവാർ ഇടങ്ങളിലേക്ക് ഇവർ കടന്നു കയറുന്നതും അത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് തന്നെയാണ്. അത്തരത്തിലുള്ള തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മറ്റു ചില ശ്രമ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണോ എന്ന സംശയമുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്കുള്ള, കാരണം അവരുടെ പിറകിലുള്ള ചില ശക്തികൾ, അതായത് പോപ്പുലർ ഫ്രണ്ടുമായൊക്കെ ബന്ധമുള്ള പോപ്പുലർ ഫ്രണ്ടുകാർ പാലൂട്ടി വളർത്തുന്ന ചിലർ ഇവരുടെ പിറകിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഐ ബിക്കടക്കം പരാ ഒരു പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇതിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഏതായാലും ഈ സ്ത്രീ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ സൂക്ഷിക്കണം. ഈ സ്ത്രീ ആരാണെന്നുള്ളതിനെ കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വിഷയങ്ങൾ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. ഇത് ആദ്യഘട്ടത്തിൽ പറയാൻ ശ്രമിച്ചത് നിരവധി പേരാണ്. നമുക്കറിയാം, ഹരിത, ലസിത, ശ്രീരാജ് അടക്കമുള്ളവരാണ്. അന്നൊക്കെ അവരെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനുമാണ് ഇവിടുത്തെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലുള്ളവർ ശ്രമിച്ചത്. പക്ഷേ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട്, വളരെ കൃത്യമായി കോടതി രേഖകളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രേഖകളും, ഈ സ്ത്രീയുമായി ബന്ധപ്പെടുന്ന ഏത് രേഖ ചോദിച്ചാലും ആ രേഖകളെല്ലാം, അതായത് ഇവർ പണം വാങ്ങിച്ച വ്യക്തികളുടെ പോലും, അവർ പോലും എനിക്ക് അവരോട് പണം വാങ്ങിച്ചു എന്നതിന്റെ രേഖകളും അതുപോലെ തന്നെ അത്തരത്തിൽ അവർ എന്നോട് സംസാരിക്കുകയും ആ ഓഡിയോ അടക്കം എന്റെ കയ്യിലുണ്ട്. ആവശ്യം വന്നാൽ, അതായത് വളരെ കൃത്യമായി തന്നെ കോടതിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹാജരാക്കണമെങ്കിൽ ആവശ്യം വന്നാൽ അത് ഞാൻ കോടതിയിൽ എവിടെയാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ഹാജരാക്കുകയും ചെയ്യും. ഏതായാലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ സമൂഹത്തിൽ വർദ്ധിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ തിരിച്ചറിയാനുള്ള ആർജവം ആദ്യം നമ്മൾ കാണിക്കണം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്കൊരു നേരിട്ടുള്ള ഒരു അനുഭവമുണ്ട്. ഇവരെ സംബന്ധിച്ച് മാത്രമല്ല, ഞാൻ പാലക്കാട് ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ എന്റെ തൊട്ട് അടുത്ത ഓഫീസിൽ ജോലി ചെയ്യുന്ന തേജസ്സിലുണ്ടായിരുന്ന അബൂ താഹിർ എന്ന് പറയുന്ന യുവാവ് വളരെ മാന്യനായ യുവാവായിരുന്നു. ഒരിക്കലും എനിക്കൊരു സംശയം പോലും തോന്നാത്തൊരു യുവാവായിരുന്നു. വളരെ മാന്യനായ, എന്ത് ആവശ്യത്തിനും നമുക്കൊപ്പം നിൽക്കുന്ന ഒരു യുവാവ്. ഒരു അഞ്ചു വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഞാൻ അറിയുന്ന അയാൾ ഐ എസിൽ പോയി ഐ എസിൽ പോയി പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ചില ആൾക്കാരെ പല ക്ഷേത്രങ്ങളിലേക്കും പല സ്ഥലങ്ങളിലേക്കും ഒക്കെ കടത്തിവിടാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആസൂത്രിതമായ ശ്രമമുണ്ട് എന്ന തരത്തിലുള്ള ചില അതിന് അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില സൂചനകൾ പോലും എനിക്ക് ലഭ്യമായിട്ടുണ്ട്. കാരണം ഇവരുടെ പിറകിലുള്ളത് ആരാണ് എന്നതിനെ സംബന്ധിച്ച് അവരുടെ ഫോൺ നമ്പർ അടക്കം ഇവർക്ക് വേണ്ടി എന്നോട് സംസാരിക്കാൻ വന്ന ചില വ്യക്തികളുണ്ട്. അത് ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ ഞാൻ കൈമാറിയിട്ടുണ്ട്. ഇവിടെ സാധാരണഗതിയിൽ എത്രയോ പേർ ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും ക്ഷേത്രങ്ങളിലേക്കും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവരോട് ആരോടും ഞങ്ങൾ ഇത്തരത്തിൽ ഒരു കാര്യം മുന്നോട്ട് വെക്കുകയോ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. ഇവിടെ കൃത്യമായ തരത്തിൽ അവരതിനെ കൃത്യമായി, ഞാൻ പറയട്ടെ, ഒരു ഹൈ സെക്യൂരിറ്റി സോണിലുള്ള ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ പിന്നിൽ രാത്രി രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഈ സ്ത്രീ ആ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തുന്നു. അവിടെ കിടന്ന് ഹാപ്പി ബർത്ത്ഡേ കണ്ണ എന്ന് വിളിക്കുന്നു. ആ ക്ഷേത്രത്തിന്റെ നടയിൽ ഒരാളുമില്ല, അവിടുത്തെ സെക്യൂരിറ്റിയെ പോലും കാണാനില്ല. അത് പുറത്തേക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ആർക്ക് വേണമെങ്കിലും ഇവിടേക്ക് വരികയും എന്തും ചെയ്യാമെന്ന സന്ദേശം അവിടെ നിന്ന് നൽകുന്നില്ലേ? ഗുരുവായൂരെ ദേവസ്വം സെക്യൂരിറ്റി, അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസറുടെ പണി എന്താണ്? ഇങ്ങനെ ഒരു സ്ത്രീ അവിടെ വന്ന് കിടന്ന് മറ്റൊരു വീഡിയോയിൽ കാണാം, കണ്ണാ ഞാൻ രണ്ടാം തീയതി വരാം. അപ്പൊ ആരോ ഒരാൾ അവിടെ നിന്ന് ഏത് രണ്ടാം തീയതി കളിയാക്കിക്കൊണ്ട് എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ. അത്തരത്തിൽ പലതരത്തിൽ ഈ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ അവർക്ക് അവരാകെ മാർക്കറ്റ് ചെയ്യപ്പെട്ടത് എങ്ങനെയാണ്? അവർ ഈ ഗുരുവായൂരിലെ ഭക്ത എന്ന രീതിയിൽ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പുറത്തുള്ള വീഡിയോ ഇട്ടുകൊണ്ടാണ് അവർ മാർക്കറ്റ് ചെയ്തത്. അവരിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് എന്നെ അങ്ങനെ പറയുന്നത്? മുന്നൂറ് കിലോമീറ്റർ പോയിട്ട് വേണോ ഞാൻ അവിടെ പോയിട്ട് റീൽസ് എടുക്കാൻ? പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ആരോപണം ഉണ്ടായിട്ട് നിങ്ങൾ ആ റീൽസ് ഒക്കെ ഡിലീറ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ടും ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചത് ഗുരുവായൂരിലെ റീൽസ് മാത്രമാണ്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് എടുത്ത് നോക്കി അറിയാം, നിങ്ങൾക്ക് ഗുരുവായൂരിലെ റീൽസ് അല്ലാതെ ഒരു റീൽസും ഇല്ല. നിങ്ങൾ ഗുരുവായൂരിൽ പൊക്കോണ്ടിരുന്നത് മൊത്തം നിങ്ങൾ റീൽസ് എടുക്കാനും നിങ്ങളുടെ കച്ചവടം നടത്താനും മറ്റേതെങ്കിലും കാര്യങ്ങൾക്കാണോ എന്ന സംശയം കൂടി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതികരണവുമായി വന്നത്. ഏതായാലും കോടതി അത് മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, ക്ഷേത്രത്തിനൊരു വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചത്? ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ ജന്മാഷ്ടമി ദിവസം നിങ്ങൾ പോയി കിടന്ന് ബഹളം വെക്കുമ്പോൾ ചില സ്ത്രീകളെ കൂട്ടിക്കൊണ്ടും അതുപോലെ തന്നെ ഒരു ക്രിമിനൽ, ആ ക്രിമിനലിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പോക്സോ കേസിലടക്കം പ്രതിയായ ഒരാളാണ് ഈ ആങ്ങള എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്. ആ പോക്സോ കേസിലടക്കം പ്രതിയായിരുന്ന ഒരാൾ, അയാളെ കൂടെ കൂട്ടിക്കൊണ്ട് അവിടെ കൊണ്ട് നടന്ന ആങ്ങളെ എന്നാണ് പറയുന്നത്. അത് ആങ്ങളെയല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാം. കാരണം ഞാൻ പിന്നെ പറയുന്നില്ല, ഒരാളുടെ വ്യക്തിപരമായ വിഷയം വേണ്ട, ആങ്ങളെ പെങ്ങളോ എന്തോ ആവട്ടെ, അത് ഞാൻ പറയുന്നില്ല. അത് സംബന്ധിച്ച് അവരുടെ സമീപത്ത് ഈ ആളിന്റെ ഈ പയ്യന്റെ വീടിന്റെ തൊട്ട് സമീപത്തുള്ള ആൾക്കാരടക്കം ഇതിപ്പോ ആർക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആർക്കും ഇത് പറയാനുള്ള വലിയ വലിയ ബന്ധങ്ങളൊക്കെ ഉണ്ടായപ്പോ ഇത് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളെപ്പോലുള്ള ചിലർ പ്രതിരോധവുമായി വരികയും ഇതിൽ കൃത്യമായ നിലപാടിലേക്ക് പോവുകയും ചെയ്തു എന്ന് കണ്ടപ്പോൾ പലരും നമ്മളെ വിളിച്ച് വിവരങ്ങൾ കൃത്യം കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ലഭ്യമായിട്ടുള്ളത്. ഇവരുടെ തൊട്ട് വീടിനടുത്തുള്ള ആൾക്കാരടക്കം പറയുന്നുണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ പരിചയപ്പെട്ട ഒരാളാണ് ഇയാൾ, ഇയാൾ ഒരു ബന്ധുവുമല്ല എന്ന്. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, ഈ കാര്യത്തിൽ കോടതി എടുത്ത നിലപാട് സ്വാഗതാർഹമാണ്. ഇത്തരത്തിലുള്ള കോടതികളിലാണ് ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്. ഏതായാലും മതേതര സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറാനും ക്ഷേത്രത്തിൽ അശുദ്ധി ഉണ്ടാക്കാനും ക്ഷേത്രം ഇല്ലായ്മ ചെയ്യാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്ന, ക്ഷേത്രത്തിന്റെ ആചാര ലംഘനത്തിനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഒരു വിശ്വാസി എന്ന രീതിയിൽ, മറ്റൊരു രീതിയിലല്ല കേട്ടോ. ഞാനൊരു കടുത്ത ഈശ്വര വിശ്വാസിയാണ്. എന്നെ കൊണ്ട് കഴിയുന്ന ദിവസങ്ങളെല്ലാം ക്ഷേത്രത്തിൽ പോവുകയും വിളക്ക് കത്തിച്ച് നാമം ജപിക്കുകയും ചെയ്ത് എന്നെ അറിയുന്ന ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ എന്റെ വീട്ടിൽ വിളക്ക് കത്തിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുന്ന പഴയ കാലത്തെ എല്ലാ ആചാരങ്ങളും പുലർത്തുന്ന, കൃത്യമായി നിലവിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് എന്റെ വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് എനിക്ക് വ്യക്തമായി എന്റെ ആവശ്യമുണ്ട്. ആ വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട തന്നെ വേണം. അതിനെതിരെ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി ഉണ്ടായാൽ ആ വെല്ലുവിളിക്കെതിരെ ശക്തമായി ഇറങ്ങാനും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും എനിക്കില്ല. അത്തരത്തിലുള്ള ഒരു ശ്രമമായിരുന്നു ഞങ്ങൾ നടത്തിയത്. അടുത്ത ഒരെണ്ണം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ ആർക്കും വരാൻ കഴിയില്ല. അവിടെ അവിടെ വരുന്നത് എന്തിനാണ്? തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വരുന്നത് ഒരാളുടെ കമന്റാണ്. ഇനി ഒരെണ്ണം കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതായത് മതം മാറിപ്പോയി, ഇവിടെ നിന്നും മതം മാറിപ്പോയ ഒരു സ്ത്രീ, ആ സ്ത്രീയും അവരുടെ ഭർത്താവും കൂടി വന്നിട്ട് ഭർത്താവ് പറയുകയാണ്, കണ്ണ് നിറഞ്ഞു പോകുന്ന കഥ അവൾ അവനോട് പറഞ്ഞു. കല്യാണം കഴിക്കുന്നതിന്റെ തലേ ദിവസം, അതായത് ഒളിച്ചോടുന്നതിന്റെ തലേ ദിവസം ഇവിടെ വന്നു. അത്രയും കണ്ണ് നിറഞ്ഞു പോകുന്ന കഥയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ സ്ത്രീയെ മതം മാറ്റാൻ നിന്നത്? എനിക്കറിയാം, എന്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു ചാവക്കാടുള്ള. ആ പെൺകുട്ടി ഒരു മുസ്ലിമിനെയാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ആ പെൺകുട്ടിയെ ആ വീട്ടുകാർ, മുസ്ലിമിന്റെ ആ വീട്ടുകാർ ഇസ്ലാം മതം സ്വീകരിക്കാത്തത് കൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട് ആ അവളെ കല്യാണം കഴിച്ച പയ്യൻ, ആ പയ്യൻ ആ പെൺകുട്ടിയെ വേറൊരു വീട്ടിൽ വാടക വീടെടുത്ത് താമസിച്ച് അവളെ അവളുടെ ആചാരത്തിന് അവൾ അവളുടെ ആചാരം തുടർന്നോട്ടെ, ഞാൻ എന്റെ ആചാരം തുടരുമെന്ന് പറയുന്ന ആൾക്കാരെയും എനിക്കറിയാം. അത്തരത്തിലുള്ള ആൾക്കാരെ ഞങ്ങളാരും ഒന്നും പറയുന്നില്ലല്ലോ.
നിങ്ങൾ എന്തിനാണ് ഒരാൾക്ക് പ്രണയത്തിൽ മതം പ്രശ്നമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മതം മാറ്റി? പിന്നെ ശരി, മതം മാറിക്കോട്ടെ, നിങ്ങളുടെ വിശ്വാസം അതാണെങ്കിൽ നിങ്ങൾ മതം മാറിക്കോ. പക്ഷെ അത് കാണിച്ചുകൊണ്ട് വീണ്ടും ഇത് കോപ്രായം കാണിച്ചുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലേക്ക് വരേണ്ട കാര്യം എന്താണ്? അവിടെ വന്നിട്ട് കണ്ണ് നനയ്ക്കുന്ന കഥന കഥയാണ്. ആരോ നിങ്ങളോട് പറഞ്ഞോ കണ്ണ് നനയ്ക്കുന്ന? നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. നിങ്ങളായി എടുത്തൊരു തീരുമാനം, ആ തീരുമാനത്തിന്റെ പേരിൽ നിങ്ങൾ മതം മാറുന്നു. ആ മതം മാറിയ ശേഷം നിങ്ങൾ അവിടെ വന്നിട്ട് എന്തിനാണ് ഈ കോപ്രായം കാണിക്കാൻ നിൽക്കുന്നത്? അത്തരത്തിലുള്ള കോപ്രായത്തെ ഒരിക്കലും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു വിശ്വാസി എന്ന രീതിയിൽ എന്റെ വിശ്വാസത്തെ വിശ്വാസത്തിന് ഭംഗം ഞാൻ ആരുടെയും അത് അതുകൂടി പറഞ്ഞേക്കാം, മറ്റൊരാളുടെ വിശ്വാസത്തെ ഒരു രീതിയിലും ഹനിക്കുന്ന ഒരാളല്ല ഞാൻ. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ എന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ, ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ഒരാളാണ്. നിങ്ങൾ എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കുള്ളൂ, ഞാൻ പറയുന്ന വാക്ക് അതേപോലെ പാലിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ഞാൻ വാക്ക് മാറ്റി പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിൽ നിന്ന് പിന്മാറുകയോ ചെയ്യുന്ന ആളല്ല. എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, ഏതെങ്കിലും ഒരു മതസ്ഥരുടെ വിശ്വാസത്തെയോ ആചാരത്തെയോ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ടോ? എല്ലാ മതസ്ഥർക്കും അവരുടേതായ വിശ്വാസവും ആചാരവുമുണ്ട്. ആ വിശ്വാസവും ആചാരവും നില നിലനിൽക്കുന്നതോടൊപ്പം തന്നെ എന്റെ വിശ്വാസവും എനിക്ക് സംരക്ഷിക്കപ്പെടണം. അതെന്റെ ആവശ്യമാണ്. എന്റെ എന്റെ വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ, എന്റെ ക്ഷേത്രങ്ങളിൽ, ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് മാത്രം കടന്നു കയറിക്കൊണ്ട് അവിടെ ആചാരലംഘനം നടത്താനും അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനുമുള്ള ശ്രമത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂരപ്പൻ എന്ന് പറയാൻ ഞങ്ങൾക്കൊക്കെ അത്രത്തോളം വിശ്വാസമുള്ള ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രം അതുപോലെ തന്നെ അത്രത്തോളം ഹൈ സെക്യൂരിറ്റി സോണിലുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ വന്ന ഇരുപത്തിനാല് മണിക്കൂറും അവിടെയുള്ള മുഴുവൻ വീഡിയോയും പകർത്തിക്കൊണ്ട് നിങ്ങൾ നാട്ടുകാർക്കെല്ലാം, അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ തന്ത്രി അടക്കം, തന്ത്രിയുടെ വീഡിയോ അവൾ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടു, തന്ത്രി അറിഞ്ഞുകൊണ്ടാ പകർത്തിയതെന്ന്. തന്ത്രി അറിഞ്ഞുകൊണ്ട് പകർത്തുകയാണെങ്കിൽ, ഇപ്പോ ഞാനും ഒരാളും തമ്മിലുള്ള വീഡിയോ അറിഞ്ഞുകൊണ്ട് പകർത്തുകയാണെങ്കിൽ അത് പകർത്തേണ്ടത് എവിടുന്നാ? നേരെയാണ് പകർത്തേണ്ടത്. ആ ചിത്രങ്ങളൊന്നും ആകെ ഒരു ഫോട്ടോ മാത്രമാണ്. അത് ആദ്യഘട്ടത്തിൽ ഇവർ ഫോട്ടോ കൊടുക്കാൻ ചെന്നപ്പോഴുള്ള ഒരു ഫോട്ടോ മാത്രമാണ് തന്ത്രിയുടെയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പകർത്തിയിട്ടുള്ളത്. ബാക്കി തന്ത്രി അവിടെ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യം, പ്രായമായ ഒരാളാണ് അദ്ദേഹം, കാലൊക്കെ മുകളിൽ കയറ്റി വെച്ചിരുന്ന് സംസാരിക്കുന്ന വീഡിയോ അത് സൈഡിൽ നിന്നും എടുത്ത് സൂക്ഷിക്കുകയാണ്. അത് ലോ ആംഗിളിൽ എടുത്താണ് അത് കാണുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. ആ വീഡിയോ ലോ ആംഗിളിൽ എടുത്ത് സൂക്ഷിക്കുന്നത് എന്തിനാണ്? നാളെ ഒരു ദിവസം വന്ന് ഇവരാരെങ്കിലും എന്നോട് മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയും. തീർച്ചയാണ്, അങ്ങനെ പറയുന്നൊരു സ്ത്രീയാണ് അവർ. അവരുടെ മുൻകാല ചരിത്രം മുഴുവൻ അങ്ങനെയാണ്. നമുക്കിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമ്മളോട് ഉപദ്രവം ഉണ്ടാക്കുക, നമ്മളോട് വിശ്വാസവഞ്ചന കാണിച്ചാൽ, നമ്മളെ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ചൂഷണം ചെയ്താൽ നമുക്ക് പരാതി കൊടുക്കാം. പക്ഷെ ആ പരാതി കൊടുക്കുന്നതിനെ അല്ല ഞാൻ പറയുന്നത്. അത്തരത്തിൽ പരാതി കൊടുക്കുന്നതിന് ഒരു തെറ്റുമില്ല. ആ പരാതി കൊടുത്തോളൂ, പരാതി അത് നിങ്ങൾക്ക് നിയമം അനുശാസിക്കുന്ന ഏത് ഇതും വാങ്ങിക്കൊടുത്തു. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഒന്നും അറിയാത്ത നിരപരാധികൾക്കെതിരെ പരാതി കൊടുക്കുകയും അവരിൽ നിന്ന് പണം വാങ്ങിക്കുകയും അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നടത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആദ്യത്തെ കേസിൽ നിങ്ങൾ കോടതിയിൽ പറഞ്ഞ എന്താണ്? ആദ്യത്തെ കേസിൽ നിങ്ങൾ പറഞ്ഞത് അച്ഛൻ കള്ളു കുടിച്ചപ്പോൾ കൊടുത്തുപോയ കഥ പിന്നെ കേസാണെന്നാണ്. അപ്പൊ കോടതി നിങ്ങളോട് ചോദിക്കുന്ന അവസ്ഥയുണ്ടായില്ലേ, അച്ഛൻ എത്ര കാലം നിലനിൽക്കും ഈ കള്ളു കുടിച്ചു കഴിഞ്ഞുള്ള ഹാങ് ഓവർ എന്ന്?
ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ തുറന്നു കാട്ടണം, നിങ്ങളെ സമൂഹത്തിൽ തുറന്നു കാട്ടണം. നിങ്ങളുടെ ഈ കൊഞ്ചലും കൊഴയിലും ചെറിയ കുട്ടി കളിച്ചുള്ള അഭിനയവും നാട്ടുകാരുടെ ഇടയിലുള്ള, അതായത് നിങ്ങൾ എടുത്തു നോക്കിക്കോ, വീഡിയോ എടുത്തു നോക്കിക്കോ, ഒരാളോട് അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്? ഏറ്റവും ക്ലോസ് ആയി ഏറ്റവും ക്ലോസ് ആയി അവരുടെ ഈ ഒരു വ്യവസായ പ്രമുഖന്റെ വയറ്റത്ത് കൈയൊക്കെ വെച്ചാണ് സംസാരിക്കുന്നത്. ഇനി പോട്ടെ, അവർക്ക് അത്ര ഈ അടുപ്പമുണ്ടെങ്കിൽ വയറ്റത്ത് കൈ, പക്ഷെ അത് വീഡിയോ എടുക്കുന്നത് എന്താണ്? അവിടെയാണല്ലോ സംശയം. ഇത് വീഡിയോ എടുത്ത് വെക്കുന്നത് എന്തിനാണ്? നാളെ ഇത് ഉപയോഗിക്കാനാണ്. കാരണം ഇത്രയും കാലം ഇവർക്കുണ്ടായിട്ടുള്ള ബന്ധങ്ങൾ സാധാരണയിലും വളരെ ചെറിയ ബന്ധങ്ങളായിരുന്നു. ആ ബന്ധങ്ങളിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അന്നൊക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? പോയി വഴക്കുണ്ടാക്കുന്നു, അവരുമായിട്ടൊന്നും ബന്ധമുള്ളവരല്ല. പലപ്പോഴും പോയി അറിയാവുന്നവരെ, പണക്കാരനെതിരെ ഒരു ഈ ആദ്യത്തേത് ഒരു വലിയ വ്യവസായിയാണ് അവിടുത്തെ. ആ വ്യവസായി ഒരു വണ്ടിയിൽ കയറ്റി അയാൾ അവരുടെ വീട്ടിലെത്തിച്ചു റോഡിൽ നിൽക്കുന്ന കണ്ടപ്പോ ആ വ്യവസായിക്കെതിരെ പിറ്റേ ദിവസം പരാതി കൊടുക്കുകയാണ്. അതിൽ മാൻ മിസ്സിംഗ് കേസില്ല. ഒരു പെൺകുട്ടിയെ കാണാതായാൽ വീട്ടുകാർ മാൻ മിസ്സിംഗ് കേസ് കൊടുക്കില്ലേ? ആ മാൻ മിസ്സിംഗ് കേസില്ല, പിറ്റേ ദിവസം പോയി പരാതി കൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഇത്രയും കാലം ഇപ്പോ നിങ്ങൾ ഇടപെടുന്നത് ഏതാണ്? കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയുന്ന അത്തരത്തിലുള്ള ചില ആൾക്കാരോടാണ്. അവരോട് ഏറ്റവും ക്ലോസ് ആയി നിന്നുകൊണ്ട് നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ നാളെ ഈ വീഡിയോ നിങ്ങൾ എന്തിനുപയോഗിക്കും, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നതിനെ സംബന്ധിച്ച് എന്താണ് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്? ഒരു ഒരു ക്യാമറമാൻ, ഞാൻ ചോദിക്കട്ടെ, എവിടെ നിന്നാണ് ഇത്ര വരുമാനം? ഒരു ക്യാമറമാനെ ഫുൾ ടൈം ഒരു സ്ഥാപനം ഉണ്ടായിട്ട് ഒരു ക്യാമറമാനെ കൂടെ കൊണ്ട് നടക്കുന്നതിന്റെ, ഒരു സ്ഥാപനത്തിൽ ഒരു ക്യാമറമാനെ കൊണ്ട് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഫുൾ ടൈം ഒരു ജോലിയും ഇല്ലാത്ത സ്ത്രീ നാല് പടവും വരച്ച ഒരു ക്യാമറമാൻ പോലെ ഒരുത്തനെ ചെല്ലും ചെലവും കൊടുത്ത് കൂടെ കൊണ്ട് നടക്കുക രാവിലെ തൊട്ട് വൈകിട്ട് വരെ. അതിനുള്ള പണം എവിടെ നിന്നാണെന്നേ? ഈ പണമില്ല പണമില്ല എന്ന് പറയുന്നു. ഇവർ പറഞ്ഞല്ലോ ഇവരുടെ അച്ഛനൊരു വീട് വേണമെന്ന്. അച്ഛന് വീട് വേണമെന്ന് പറഞ്ഞ് ഇവർ ഒരുങ്ങി പുറപ്പെട്ടല്ലോ. ഈ വസ്തു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്താണ് ഇവർ ഈ വസ്തു, അവരുടെ പേരിലാണ് ഈ വസ്തു രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വേറെ വസ്തുണ്ട്, ഒരു പഴയ വീടുണ്ട്. ആ വീട് പഴയ വീട് പൊളിച്ചു കളഞ്ഞിട്ട് വീട് വെക്കാനല്ല അവർ ഉദ്ദേശിച്ചത്. അവർ വേറെ പ്രോപ്പർട്ടി വാങ്ങിച്ചുകൊണ്ടാണ് വീട് വെക്കാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് ഇവർ പറയുന്നു എനിക്കെല്ലാം കടമാണ്, ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ട് എന്ന്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അവരുടെ നല്ല പനിയാണ്, കാരണം ഇവിടെ കാലാവസ്ഥ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് നല്ല പനിയാണ്, അതുകൊണ്ട് ശ്വാസമുട്ടലും ഒക്കെ ഉണ്ട്, എനിക്ക് സംസാരിക്കാൻ അധികം വയ്യ. ഏതായാലും ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറയാതെ പോയാൽ, കാരണം ഇത്രയും ദിവസം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞു. പൊതുസമൂഹം ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള അക്സെപ്റ്റൻസ് തന്നു. ഒരുപാട് ആൾക്കാർ എന്നെ ഒരുപാട് പേർ വിളിച്ചു. എനിക്ക് മാത്രം ഈ ക്രെഡിറ്റ് അവകാശപ്പെട്ടതല്ല, നിരവധി പേരുടെ ഒരു ഗ്രൂപ്പായ ആൾക്കാർ നമുക്ക് സപ്പോർട്ടുമായി വന്നിരുന്നു. ഒരാൾ മാത്രം ഇങ്ങനെ ഒരു ഇതുമായി വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വിജയം കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. പല ആൾക്കാരും വിവരങ്ങൾ തന്ന് സഹായിച്ചവരുണ്ട്. പല ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്കൊരു വലിയ ശക്തിയായി നമ്മുടെ ഒപ്പം ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്ന ചിലരുണ്ട്. ഇതൊന്നും ഒരു കൂട്ടായ എഫോർട്ടാന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാം കൂടി ചേർന്ന് തുടങ്ങിയതല്ല യഥാർത്ഥത്തിൽ. ഇത് ഓരോരുത്തർ ഓരോരുത്തരായി ഓരോ സ്ഥലത്തു നിന്ന് പിറ്റേ ദിവസം പിറ്റേ ദിവസം ഓരോ വീഡിയോ കാണുമ്പോഴാണ് പലരെയും പരിചയപ്പെട്ടത്.
അതിനിടയിൽ ചിലർ വ്യക്തിവൈരാഗ്യം തീർക്കാൻ, ഇപ്പൊ ഹരിതയോടോ അല്ലെങ്കിൽ എന്നോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഒക്കെയുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇവരെ സപ്പോർട്ട് ചെയ്ത ചിലരെയും ഈ ലസിതയോടൊക്കെയുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ചിലരൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയുണ്ട്. പക്ഷെ അതിലൊരാൾ വളരെ മാന്യമായ രീതിയിൽ ആദ്യഘട്ടത്തിൽ എതിരായി നിന്ന ലക്ഷ്മികാനത്ത് അടക്കമുള്ളവർ, ലക്ഷ്മികാനത്തിനോട് ഞാൻ വിളിച്ച് അതിന്റെ അപകടം ഇങ്ങനെ ഇങ്ങനെയാണ് ലക്ഷ്മികാനത്തിനോട് ഞാൻ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെയാണ് പ്രതികരിക്കുന്നത് ലക്ഷ്മികാനത്തിനോട് ഞാൻ സംസാരിച്ചിരുന്നു. ഏതായാലും ലക്ഷ്മികാനത്ത് അക്കാര്യത്തിലെടുത്ത നിലപാട് വളരെ അവർ വളരെ പോസിറ്റീവായി തന്നെ ഞാൻ വിളിച്ച കാര്യങ്ങളെ പോസിറ്റീവായി കാണുകയും അത് ശരിയാണെന്ന് അവർക്ക് ബോധ്യം വരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പോസിറ്റീവായൊരു നിലപാടാണ് ലക്ഷ്മി എടുത്തത്. ലക്ഷ്മി എനിക്കൊരു പരിചയം നേരത്തെ ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായാണ് ലക്ഷ്മിയെ വിളിക്കുന്നത്, സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഇത്രയും വർഷത്തിനിടയിൽ. കാരണം അത് അത്തരത്തിലൊരു രീതിയിലേക്ക് പോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ്. ഏതായാലും അതിലെടുത്ത നിലപാട് അവരെ അഭിനന്ദിക്കാതെ വയ്യ. അവർക്ക് കൃത്യം കാര്യം മനസ്സിലായത് തുടർന്ന് അവർ അതുവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ഇതിൽ നിന്ന് അവർ മാറുകയും അവർക്ക് കൃത്യം കാര്യം ബോധ്യപ്പെട്ടു. അങ്ങനെ ബോധ്യപ്പെട്ടതിന് അടി ബോധ്യപ്പെട്ടിട്ട് പോലും ചില വ്യക്തിവൈരാഗ്യങ്ങളുടെ പേരിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. ഏതായാലും അത് ആയിക്കോട്ടെ, ഇനിയിപ്പോ ഞങ്ങളെ സംബന്ധിച്ച് അതൊന്നും വിഷയമല്ല. കാരണം കോടതിയിലെത്തിയ ഒരു വിഷയം കോടതി അത് കൃത്യമായി അഡ്രസ് ചെയ്യപ്പെട്ടിരുന്നു. കോടതി ജഡ്ജ് അത് സ്ഥിരമായി ഈ വിഷയങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ സിറ്റിംഗിൽ തന്നെ അദ്ദേഹം ആദ്യം ഇത് കോടതിയിൽ ഇത് ഫയൽ ചെയ്യുമ്പോൾ തന്നെ അത് കൃത്യമായി ഞാൻ ഈ വീഡിയോ കണ്ടിരുന്നു എന്ന് പറയുകയും ചെയ്തു. ഏതായാലും വലിയ സന്തോഷം. ഞങ്ങൾക്ക് പിന്നിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും സന്തോഷവും ഒക്കെ ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് പലരും എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. ഇന്ന് പനിയായി കിടപ്പ, രണ്ടു ദിവസമായിട്ട് പനിയായിട്ട് എനിക്ക് കിടപ്പ. ചെറിയ കാലാവസ്ഥ മാറ്റമൊക്കെ ഡൽഹിയിലുണ്ട്. അപ്പം കാലാവസ്ഥ മാറിയതിനനുസരിച്ച് അസുഖം വരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇന്ന് വിളിച്ച ചിലരുടെയൊക്കെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ക്ഷമിക്കണം. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്നുകൂടി നാളെയൊക്കെ ആയിട്ടൊന്ന് വിളിച്ചാൽ ഉപകാരമായിരിക്കും. എനിക്ക് തിരിച്ചു വിളിക്കാനും കഴിഞ്ഞിട്ടില്ല, വയ്യ, സുഖമില്ല, ഇത്രയും നേരം കിടക്കുമായിരുന്നു. എനിക്ക് ഇന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇച്ചിരി നേരം ഉറങ്ങി, രാവിലെ മുതൽ ഉറങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് എണ്ണീറ്റതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിപ്പോയിട്ട് എണ്ണീറ്റത്. അതുകൊണ്ട് ഏതായാലും ഇന്ന് സംസാരിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നേരത്തെ ഇൻഫോം ചെയ്യാതിരുന്നത്. ഏതായാലും നന്ദി, ഒരുപാട് പേര് സപ്പോർട്ടുമായി വരുന്നുണ്ട്, നന്ദി. ഇനിയും ഇത്തരം ചില വിഷയങ്ങൾ, പല വിഷയങ്ങളുമുണ്ട് ഇത്തരം അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്ന അത്തരം വിഷയങ്ങൾ എപ്പോഴും ആ വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുകയും സംസാരിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഏതായാലും നന്ദി, പിന്നെ കാണാം.